അമ്മച്ചി എവിടാ ജനിച്ചത്?
ഞാൻ കോട്ടയത്താണ് ജനിച്ചത്.
കോട്ടയത്താണോ?
അതെ അതെ.
കോട്ടയത്ത് ഏത് ഭാഗം?
എന്റെ എല്ലാ ഭാഗവും കോട്ടയത്താണ് ജനിച്ചത്. ഏത് ഭാഗം? പഞ്ചായത്ത് ഏതാ, വില്ലേജ് ഏതാ? ഞാൻ എനിക്ക് 8 മക്കളാണ്.
അമ്മച്ചിക്ക് എത്ര മക്കളാ? 8 മക്കളോ?
ഇവന്റെ ഉയ്യോ കേട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം നീയാ പ്രസവിച്ചെന്ന് തോന്നുമല്ലോ. ആഹാ, ഇല്ല, ഞാൻ രണ്ടെണ്ണത്തിനെ മുട്ടയിട്ട് വിരിയിക്കുമായിരുന്നു.
അമ്മച്ചി പ്രസവിച്ചതിനാണോ 8 മക്കള്? അമ്മച്ചിനകത്ത് ഏതെങ്കിലും സിസേറിയൻ ആയിരുന്നു?
സിസേറിയന്റെ ഒന്നുമില്ല, അല്ല എന്നെ കെട്ടിയ വർക്കിച്ചേന്റെ. ആഹാ, ഈ അഷർപ്പൊക്കെ കണ്ട എന്നാ വിചാരിക്കും? ഒന്നാമത് അവൾ ഒടുക്കത്തെ പൊക്കം എന്നെ ഒളിഞ്ഞു നോക്കി നടക്കുന്നു.
അമ്മച്ചി ഒരു ചെറിയ കാര്യം ചോദിച്ചോട്ടെ? ഇവിടെ എല്ലാവരും മാതാപിതാക്കളും പിള്ളേരും ഒക്കെ ഇരിപ്പുണ്ട്, അതുകൊണ്ട് മാത്രം ചോദിക്കുകയാണ്.
ആ അതെ, ആ
അമ്മച്ചി, ഈ ആദ്യ രാത്രിയും അവസാന രാത്രിയും തമ്മിൽ വ്യത്യാസം എന്താ?
നല്ലൊരു ചോദ്യം ചോദിച്ചേ.
അതെ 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 അതെ.
മോൻ കല്യാണം കഴിച്ചോ?
ഇല്ല, ഞാൻ കഴിച്ചില്ല.
അതെന്താ ഇത്രയും പറയാ?
എന്റെ സങ്കല്പത്തിൽ അമ്മച്ചി പെങ്കൊച്ചിനെ കണ്ടില്ല.
നിന്റെ സങ്കല്പം എന്നാന്ന് പറ. ഈ അക്ഷരം പൊപ്പിച്ചു തരും പെണ്ണിനെ.
അമ്മച്ചി ആണോ? അങ്ങ് എന്റെ സങ്കല്പമൊക്കെ പറയുന്നല്ലോ.
ആ
അമ്മച്ചി, ഈ പെങ്കൊച്ചിന്റെ കവിളൊക്കെ നല്ല തക്കാളി കവിള പോലെ ഇരിക്കണം, ഈ കണ്ണൊക്കെ നല്ല ബ്രൗൺ ആയിട്ട് കത്തിരിക്ക പോലെ ഇരിക്കണം, പിന്നെ ചുണ്ടൊക്കെ നല്ല പഴുത്ത കോവയ്ക്ക പോലെ ഇരിക്കണം, പിന്നെ കൈവിരലൊക്കെ നല്ല മുരിങ്ങക്കോല് പോലെ ഇരിക്കണം, പിന്നെ കൈയും കാലൊക്കെ നല്ല പടവലങ്ങ പോലെ ഇരിക്കണം.
കവിള് തക്കാളി പോലെ ഇരിക്കണം, കണ്ണ് കത്രിക്ക, കോവയ്ക്ക, മുരിങ്ങക്കോല്. ഇവന് പെണ്ണിനെയല്ല വേണ്ട, 100 രൂപയുടെ സാമ്പാറിന്റെ കിറ്റാണ് വേണ്ടത്.
അമ്മച്ചി, ഈ ആദ്യ രാത്രിയും അവസാന രാത്രിയും തമ്മിലുള്ള വ്യത്യാസം ആ
ആദ്യ രാത്രി അവസാന രാത്രി ഇത്രേ ഉള്ളൂ. ആദ്യ രാത്രി എന്ന് പറഞ്ഞാൽ കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു രാത്രി 8:30 സമയത്ത് നമ്മുടെ ബെഡ്റൂമിലേക്ക് ചെല്ലും.
ആ
നമ്മൾ കിടക്കുന്ന ബെഡ് പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ടാവും. നമ്മൾ അതിന്റെ മുകളിൽ കയറി കിടക്കുന്നു. ഇതാണ് ആദ്യ രാത്രി.
അപ്പൊ അവസാന രാത്രി
അവസാന രാത്രി എന്ന് പറഞ്ഞാൽ നമ്മളെ ആരോ ബെഡിൽ കിടത്തുന്നു, നമ്മുടെ നെഞ്ചത്തോട്ട് കൊണ്ട് പൂക്കൾ ഇടുന്നു. ഇതാണ് അവസാന രാത്രി.
വന്നപ്പോ തൊട്ട് ഞാൻ കാണുക ഈ അമ്മച്ചി ഭയങ്കര എനർജി. അതുപോലെ തന്നെ അമ്മച്ചിയുടെ മുടി പോലും നരച്ചിട്ടില്ല അധികം
ആ മുടി നരയ്ക്കാത്ത ഞങ്ങൾ ചട്ടി കാട്ടി വെളിച്ചെണ്ണ തേച്ച് കുളിച്ചാൽ മുടിയൊന്നും നരയ്ക്കല്ല.
ഇല്ല.
ഈ പെങ്കൊച്ച് നോക്കിയ പച്ച പച്ച പനന്തത്ത കേട്ടോ, കയ്യും വെച്ചിങ്ങനെ ഇരിക്കണം, മുടിയൊന്നും നരച്ചിട്ടില്ല.
അല്ല, ഞാൻ ചോദിക്കാൻ കാരണം ഇതേ ഈ ഷാമ്പു ഇട്ട് കുളിക്കുന്നതാണോ അതോ താളി ഇട്ട് കുളിക്കുന്നതാണോ കറക്റ്റ്?
കുളിമുറിയുടെ കുറ്റിയിട്ട് കുളിക്കുന്നതാണ് നല്ലത്, അത്രേ ഉള്ളൂ.
അതാണ്. അപ്പൊ ഒരു കാര്യം ചെയ്യാം.
ആ എന്തായാലും വന്ന സ്ഥിതിക്ക്, ആ കല്യാണം കഴിഞ്ഞിപ്പോ 48-ാമത്തെ വർഷമാണ്.
അല്ല, വന്ന സ്ഥിതിക്കല്ല, അമ്മച്ചി കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര വർഷമായി? അമ്മച്ചിയുടെ ഭർത്താവിന്റെ പേരെന്നാ?
വർക്ക് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
എവിടെയുണ്ട്? ഓക്കെ, എന്തായാലും ആയിക്കോട്ടെ. അമ്മച്ചി ഭർത്താവിന് എന്തെങ്കിലും സമ്മാനം കൊടുത്തിട്ടുണ്ടോ?
എടാ, ഇന്ന് ഞങ്ങളുടെ കല്യാണ ദിവസമാണ്, വെഡിങ് ഡേ ആണ്.
ഇന്നാ?
ആ ഞാൻ ഒട്ടും പഠിച്ചില്ല. വരുന്ന വഴിക്ക് കോട്ടയത്ത് നിന്ന് കല്യാൺ സിൽക്സിൽ നിന്ന് 15,000 രൂപയുടെ ഒരു മുണ്ടും രൂപയും എടുത്തു.
ആ 15,000 രൂപ. എന്നിട്ട് വർക്കിച്ചേട്ടൻ പറഞ്ഞില്ലേ?
15,000 രൂപയുടെ മുണ്ടും രൂപ ആ കടക്കാർ പറഞ്ഞിട്ടില്ല. പിന്നെ വർക്ക് എന്തായാലും ഞങ്ങളുടെ Konni Fest, അതെ അതാ പറഞ്ഞേ, കോന്നി കൾച്ചറൽ ഫോറം, ആ കോന്നിയുടെ സംസ്കാരമാണിത്.
എന്റെ പൊന്ന അമ്മച്ചി, അവരെല്ലാം കിടന്ന് അവിടെ കിടന്ന് വിളിക്കുന്ന ബഹളം വെക്കുന്നു. ആ
രണ്ട് വാക്ക് റോബിൻ സാറ് പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് പൊക്കോളാം തോന്നി.
ആ
അല്ല, ഞാൻ രണ്ടേ രണ്ട്.
അല്ല, അത് ഞാൻ അല്ലെന്ന് അല്ല, പിള്ളേരൊക്കെ ആ പിള്ളേർ ആ പിള്ളേർ കിടന്ന് വിളിക്കുന്നുണ്ട്.
വേണ്ട. ഏത് പിള്ളേര്? അതെ അതെ, എന്റെ പിള്ളേരാ. ഞാൻ രണ്ട് വാക്ക് പറയട്ടാ മോനെ. അതെ, ഇത് എന്റെ മക്കളാണ് അതൊക്കെ.
ഓക്കെ, രണ്ട് വാക്ക്. ആ എന്നാ ആയിക്കോട്ടെ. ആ ആ
പ്രിയമുള്ള എന്റെ നാട്ടുകാർക്ക് സ്തുതിയായിരിക്കട്ടെ. അതെ, അതാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യം.
ആ
നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഭാരതം.
പ്രശ്നമാണ്. ആ
എനിക്ക് പറയാനുള്ളത് തീർന്നിട്ടില്ല.
ആ
താജ്മഹൽ ചക്രവർത്തിക്ക് വേണ്ടി മുംതാസ് പണിതീർത്തതല്ലേ ഷാജഹാൻ, അല്ലേ?
വേണ്ടി ആ ആ
അല്ലേ? ഈ വീണ സാമ്രാജ്യം കത്തിയെരിഞ്ഞപ്പോ റോമ വായിച്ചത് ആരാണ്? I M Vijayan.
ആരാണ്? ആ ആരാ?
ബ്രൂസ്ലിയെ നാട് കടത്തിയത് ആരാണ്? സുരേഷ് ഗോപി.
ആ ആരാ പറഞ്ഞത്?
എനിക്ക് വട്ടാന്ന് പറഞ്ഞതാരാ? സന്തോഷ് പണ്ഡിറ്റ്.
തല പോയി അവരോട് പോയി.
എവിടെ? എങ്ങോട്ട് പോണം? എവിടെ? എടാ മക്കളെ, എന്നെ ഓടിക്കുന്ന കണ്ടില്ലടാ. എങ്ങോട്ട് ഓടാൻ? അയ്യോ, കെട്ടിപ്പിടിക്കടാ, രക്ഷിക്കടാ. കെട്ടിപ്പിടിക്കാ, രക്ഷിക്കടാ. ആ, കെട്ടിപ്പിടി. മര്യാദ വേണ്ട. പ്രായം ചെന്നൊരാളെ കണ്ടാ എന്തെങ്കിലും വർത്താനം പറഞ്ഞോണ്ട്. കെട്ടിപ്പിടിക്കാം. രക്ഷിക്കണം മോനെ. ആഹാ. ഒരു മര്യാദ ഉണ്ടെന്നേ. ഞാനൊരു പ്രായം ചെന്നോ, ഞാനെന്താ സംസാരിച്ചാൽ എന്തെങ്കിലും തെറ്റുപറ്റിയാലേ മോനെ. നമ്മൾ ചിലപ്പോ സംസാരിക്കുമ്പോൾ തെറ്റുപറ്റും, ശരിയല്ലേ? എന്ന് കരുതി ഇങ്ങനെ ഓടിക്കാവോ പ്രായം ചെന്നിട്ട്? പാടില്ല. എന്തുകൊണ്ട് മോനെ വിശേഷം? നിനക്ക് സുഖമാണോ?
സുഖം സുഖം.
ആ, ഇപ്പൊ ചെറിയ സുഖമുണ്ടെന്ന് എനിക്കറിയാം. എടാ ചെറുക്കാ, നിന്റെ പോസ്റ്റ് ഓഫീസ് അടച്ചു വെച്ചേ. തല്ലും കൊള്ള ഇതെല്ലാം കാണുന്നു. എടാ, ഞാൻ നിന്നെ വെല്ലുവിളിക്കുക.
എന്നാ വെല്ലുവിളി?
ഈ പിള്ളേരെല്ലാം എന്റെ മക്കളാ, എന്റെ ചക്കരകളെ, എന്റെ മക്കളെ. ആ എടാ, നിന്നെ തിരിച്ചതല്ല, ഞങ്ങൾ കോന്നിക്കാരുടെ സംസ്കാരം അത്രയും താഴ്ന്നതല്ല. നമ്മള് പിള്ളേരങ്ങ് പോകും, പിന്നെ ലാസ്റ്റ് ഈ പറഞ്ഞ രണ്ടുപേരെ കാണുള്ളൂ, അല്ലേ? വീട്ടിൽ ഭർത്താവിന് ഒരു സ്ഥാനമുണ്ട്, അല്ലേ? വീട്ടിൽ നമ്മൾ ഭർത്താവിന് ഒരു സ്ഥാനം, ഒരു വില കൊടുക്കണം. ഒരു വീടിന്റെ തല എന്ന് പറയുന്ന ഭർത്താവാണ്, കഴുത്ത് എന്ന് പറയുന്ന ഭാര്യ. പക്ഷെ ഈ കഴുത്ത് തീരുമാനിക്കും തല എങ്ങോട്ട് തിരിയണമെന്ന്, അല്ലേ? സത്യമായ കാര്യമാണ്. എല്ലാ വീട്ടിലെ സംഭവം അതൊക്കെ തന്നെയാണ്. ഇതെന്നെ അടി ഞുറുക്കൊക്കെയാണല്ലോ മേടിച്ചേക്കുന്നത്. ആ, അപ്പൊ ഇവിടെ ഒരു ചോദ്യം ചോദിച്ചു.
അമ്മച്ചി,
ഓ, ഇവനെ കൊണ്ട് നോക്കി പോവുള്ളൂ.
അമ്മച്ചി, ഞാനൊരു ചോദ്യം ചോദിച്ചിരുന്നു.
ഇതെങ്ങനെ?
ഈ ചോദ്യത്തിന് ശരിയായ ഉത്തരം റോബിൻ സാർ നൽകിയ അല്ല അമ്മച്ചി, ഞാൻ ഇവിടെ ചോദിച്ചു, ഇവിടെ കൊടുത്തോളാം.
ആ ചോദ്യത്തിന് റോബിൻ സാർ തരുന്ന സമ്മാനമല്ലേ? അത് എനിക്ക് തന്നാ മതിടാ. ആരൊക്കെ കൈപൊക്കിയത്? കൈപൊക്കിയ ആ അവിടെ ഒരു പെങ്കൊച്ചി കൈപൊക്കി.
ഓക്കെ, വാ, കേറി പോരെ, ഓടിപ്പോരെ, ഓടിപ്പോരെ, വാ മോളെ, കേറി പോരെ, വാ, കേറി വാ, കേറി ഓടി വാ,
ഇനി ആണുങ്ങളുടെ ഭാഗത്ത് ആ ഈ ചേട്ടൻ പൊക്കിയായിരുന്നു. പാവ, നീ വാ, സമ്മാനം മേടിക്കണ്ടേ? അവിടെ നിന്നിട്ടാ, അവിടെ നിന്നാ കിട്ടുകയല്ല, അവിടെ നിൽക്കുള്ളൂ. നീ എന്നും ജയിലിൽ കിടക്കേ ഉള്ളൂ.
ഓടി വാ, ഓടി വാ.
അവൻ ആ ജയിലിൽ തന്നെ നിൽക്കും. വാടാ മനുഷ്യ, സമ്മാനം വേണമല്ലേ?
അവിടെ എല്ലാവർക്കും ഉള്ളതാണ് കേട്ടോ.
വാ ഇങ്ങോട്ട്, നല്ല വാ, ഇങ്ങോട്ട് വാ.
വാ, കേറി പോരെ, കേറി പോരെ, കേറി പോരെ.
ഇനി പുരുഷന്മാരുടെ ഭാഗത്ത് നിന്ന് ആരെങ്കിലും ഉണ്ടോ? സമയമില്ല. ഒന്നാമത് റോബിൻ സാറിനാണ് ഇവിടെ തിരക്കാം.
ശരീരത്തിന് മാർക്കുള്ള പേർക്ക് സമ്മാനം കേട്ടോ.
ആ മോനെ ഒരാൾ വന്നു.
കുട്ടികളെ അല്ല, ഇച്ചിരി മുതിർന്ന ആൾക്കാരാണെങ്കിൽ എളുപ്പമുണ്ട് പരിപാടിക്ക്.
ഈ കൊച്ചിനെ ചുമന്നുകൊണ്ട് വരുന്ന എന്തിനാടാ? നീ വന്നാ പോരെ? നീ മറ്റേ ആളെന്തിയാ പൊക്കമുള്ള മനുഷ്യൻ? ഇങ്ങോട്ട് വാട് കൊടുന്നു.
വാ,
ഏതാണ്ടൊക്കെ വായിലിട്ട് തിന്നോണ്ടിരിക്കുക. ഹാൻസാണോ? ഞാൻ ഇച്ചിരി ഇവനും കൊടുക്കും. ഇങ്ങോട്ട് വാ അങ്ങോട്ട്.
ഓടിപ്പോരെ, ഓടിപ്പോരെ.
ഓയ്യോ, ബാബാണ്ടിയുടെ പൊക്കം വെച്ചോണ്ട്
ആർക്കെങ്കിലും അറിയാമോ? ശരിയുത്തരമാണെങ്കിൽ സമ്മാനമുണ്ട്. കുസൃതി ചോദ്യമാണ്. Question one more. Okay, ഒരു സ്ത്രീയുടെ പേര് കേൾക്കുമ്പോൾ നമ്മുടെ ചില മുൻ മന്ത്രിമാരും MLA-മാരും ഒക്കെ ഒരു നിമിഷം ഒന്ന് ഞെട്ടുന്നു.
ആ ഞെട്ടു. ആ അതല്ലേ ഞാനിപ്പോ ആൾക്കാരൊക്കെ അത്യാവശ്യമായി വന്നോ?
വിളിച്ചു പറയല്ലേ, വിളിച്ചു പറയല്ലേ, പ്ലീസ്. ആണ്, കുറച്ച് പേര് വന്നിട്ടുണ്ടോ? ഓക്കെ, ശരി ഉത്തരമാണെങ്കിൽ സമ്മാനം കിട്ടും.
ആ വന്നോ. ഇവിടെ ഇവിടെ നിൽക്കേ. ഇതെന്നാ ഈ മുണ്ടെ കൊടുത്തുവാണല്ലോ. മുണ്ടേ എന്നാ പറ്റി? നിക്കറിട്ടിട്ടില്ലേ? അല്ല, അതൊന്നും കുഴപ്പമില്ല. നാടുകളൊക്കെ അങ്ങനെയാ. ഒന്നാമത്തെ നല്ല കാലാവസ്ഥ, അതൊന്നും എന്നാ നമുക്ക് പ്രശ്നമിരിക്കുന്നു അല്ലേ? നീ ഞാൻ കുറെ കൈ വിട്ടി നിൽക്കേക്കുന്നേ. പോലീസ് സ്റ്റേഷനാണോ അത്? ഇങ്ങോട്ട് മാറിയിരിക്കണം അങ്ങോട്ട്. പേരെന്താ മോനെ? ഏ ഓ, കുമ്പസാരിക്കുന്ന പോലെ അക്ഷരപ്പ്. അവിടെ നിന്നപ്പോ നല്ല ചിരിച്ച് കൈ പൊക്കിയില്ല, അതുപോലെ തന്നെ ഉറക്കെ അക്ഷരഫ്. നല്ലൊരു കൈ അക്ഷരത്തിന്. ആ മോളെ പേരെന്നാടി? ഫാത്തിമ. മിടുക്കി. മോന്റെയോ?
Jason, Jason, Jason.
Jason എന്ന് പറഞ്ഞപ്പോ ഒരു പീസ് വന്ന് തെറിച്ചു. എന്നാലും കുഴപ്പമില്ല, സന്തോഷം.
അപ്പം അതെ സാറേ, അപ്പം റൂബിൻ സാർ നൽകിയ മനോഹരമായ സമ്മാനത്തിന് അർഹ ആരാണെന്ന് നോക്കാൻ പോവുകയാണ്.
മൂന്ന് പേര് സ്നേഹത്തോടെ വന്നു. റോബിൻ സാർ എന്തേ? ഓ എന്റെ പൊന്നേ, സന്തോഷം. ഇത്രയും പേര്
ആശംസിക്കാവുന്ന കയറി കേട്ടോ. ഞാൻ ചോദിച്ച ചോദ്യം ഇതായിരുന്നു: ഒരു സ്ത്രീയുടെ പേര് കേൾക്കുമ്പോൾ നമ്മുടെ ചില മുൻ മന്ത്രിമാരും MLA-മാരും ഒക്കെ ഒരു നിമിഷം ഒന്ന് ഞെട്ടുന്നു.
പറഞ്ഞോ മോനെ.
സരിത.
സരിത.
സരിത എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞു
എന്താ പറഞ്ഞു?
സരിത.
സരിത.
സരിത എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
നീ ജെയ്സൺ എന്നാ പറയാൻ പോണേ? ആ, പറഞ്ഞു.
സെയിം സരിത.
സരിത. മൂന്ന് പേരും സരിത.
സരിത എന്ന് എല്ലാവരും സരിത എന്നാണ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്.
ആ,
സരിത ശരിയാണെങ്കിൽ നല്ല ഐഡിയ.
അടിപൊളി കൈ
കൈഡി കുഴപ്പമില്ലായിരുന്നു, പക്ഷെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, ഉത്തരം തെറ്റിപ്പോയി.
ആ, അയ്യോ, ആണ്ട കിടക്കുന്നു.
ഉത്തരം തെറ്റാണ്.
അപ്പൊ ശരിയായ ഉത്തരം എന്നാ?
ശരിയായ ഉത്തരത്തേക്ക് അവരൊക്കെ ഇരുന്ന് അവിടെ നിന്ന് ഇപ്പഴാ കൈവക്കൊണ്ടിരിക്കുന്നത്.
ആ,
ഓക്കെ, ഒരു കാര്യം ചെയ്യാം. ശരിയായ ഉത്തരം നീ
എന്താ കൈ പൊക്കിയിട്ട് അവിടെ ഇരുന്നോ?
ഇല്ല, നീ വരാനുള്ള സമയമില്ല.
ആ
പെട്ടെന്ന് സമ്മാനം കൊടുത്തിട്ട് കോമഡി സ്കിറ്റിലേക്ക് പോകേണ്ടതാണ്.
ആ ആ
അതുകൊണ്ട് തന്നെ ശരി ഉത്തരം രാജി എന്നാണ്. രാജി എന്ന പേര് കേൾക്കുമ്പോഴായിരുന്നു മന്ത്രിമാരും MLA-മാരും ഒക്കെ ഒരു നിമിഷം ഒന്ന് ഞെട്ടിപ്പോകുന്നത്.
അയ്യോ, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഇവരെ വിളിച്ചോണ്ട് വന്നിട്ട് സമ്മാനം കൊടുത്തു വിടാതിരിക്കാൻ പറ്റത്തില്ല.
അപ്പം ഈ സമ്മാനം അല്ല, എന്നൊരു ഞാൻ
നീ ധൈര്യമായിട്ട് നിൽക്കണം, സമ്മാനം മേടിച്ചോണം. അവൻ പറയുന്നത് ശ്രദ്ധിക്കും.
പറയുന്ന വാക്ക് തെറ്റരുത്.
ആ, നീ ആദ്യം കൈ ഒന്ന് പുറകിൽ മാറ്റി വെക്കും. എപ്പോ നോക്കി ഒന്നാമത് നിക്കറ് വിടുകയല്ല, എന്നിട്ട് ചുമ്മാ
ഓക്കെ, കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി.
ആ വീട് പറ.
കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി.
കേരളത്തിന്റെ കരളിന്റെ കുളിരാണ്.
നീ ഇങ്ങോട്ട് ഇറക്കി ഇവിടെ ചവച്ചറക്കാതെ പുറത്തേക്ക് വീട് പറ, വീട് പറ മോനെ.
മൂന്ന് പ്രാവശ്യം പറയണം. കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി.
കേരളത്തിന്റെ കരളിന്റെ കുളിരാണ്.
നീ എന്താ ഈ ഞൊട്ടിക്കുന്നേ?
കരൾ കരൾ.
കരളോ ചന്തി അടിക്കാൻ പൊട്ടിക്കും. നീ ഒരു വിധത്തിൽ ഒപ്പിച്ചതല്ലേ, പിന്നെ എന്നാ ഈ സമ്മാനം നിനക്ക് മേടിച്ചു തരാൻ വേണ്ടിട്ടല്ലേ ഞാൻ ഈ കിടന്ന് കഷ്ടപ്പെടുന്നത്?
തീടി പറയണം, തീടി പറയണം.
ഒന്നുകൂടെ സ്പീഡിൽ പറ, പെട്ടെന്ന്.
കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി.
ആ പറ.
കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കേരളം.
മാറാ 10 പ്രാവശ്യം എംപോസിഷൻ. ഇങ്ങോട്ട് വാടാ കൊച്ചു വാടി. ഞാൻ അവൻ എങ്ങനെയാണ് കൊടുക്കാന്ന് വിചാരിച്ച. പെട്ടെന്നാട്ടെ സ്പീഡിൽ. ആ സിമ്പിളാ, പെട്ടെന്ന് പറ.
സിമ്പിളാണ്.
നിന്റെ ചന്തിയല്ല ഇവിടെ കാണണ്ട. പറയുന്ന നേരെ നോക്കി
ഓക്കെ, ഒരു സിമ്പിൾ കാര്യം. തത്ത ചത്തു ചത്ത തത്ത പച്ച.
പറഞ്ഞ മോനെ.
പത്തു തത്ത ചത്തു ചത്ത തത്ത പച്ച.
ആ അത് മതിയോ?
കേരളത്തിന്റെ കരളാവ് മതി.
എടാ ഇന്നാ ഇവളോട് ചോദിക്കടാ. 10 തത്ത.
ഓക്കെ, എന്നാ നമ്മുടെ പ്രിയപ്പെട്ട
നീ പറഞ്ഞോടി ഫാത്തിമ. എടി ഈ പാവ അഷറഫ് അവിടെ പാവം പിടിച്ച നീ എങ്ങനെയും
പത്തു തത്ത ചത്തു ചത്ത തത്ത പച്ച.
കരളിന്റെ കുളിരാണ്.
പത്തു തത്ത ചത്തു ചത്ത തത്ത പച്ച.
10 തത്ത ചത്തു ചത്ത പച്ച.
പച്ചയല്ലേ ഈ പത്തൻ ഓടി പത്തൻ വെച്ച് ഞാൻ അടി വെച്ച് ആരെങ്കിലും ഒരാൾ നീ സമാനത്തിന് പറ.
പത്തു തത്ത ചത്തു ചത്ത തത്ത പച്ച.
പറ പെട്ടെന്നാട്ടെ.
10 തത്ത തത്ത ചത്തു
ചത്തു എന്നിട്ട് നീ പറയാൻ പറഞ്ഞ ഇതിന്റെ ഇടയിൽ കയറി അവളൊരു മര്യാദയ്ക്ക് പറഞ്ഞോണ്ടിരിക്കും. നീ എന്റെ ഇടയിൽ കയറി തെറ്റിക്കാൻ പറ്റില്ല. എപ്പോ പോയി ഇങ്ങോട്ട് പാടി, ഇങ്ങോട്ട് പാടി. ആ പെട്ടെന്ന് പറ.
പത്തു തത്ത ചത്തു ചത്ത തത്ത പച്ച.
പറഞ്ഞു.
പച്ച അയ്യോ
പച്ചയല്ല ചോപ്പ പോന്നു ഒരു വിധത്തിൽ.
10 തത്ത ചത്തു ചത്ത തത്ത പച്ച.
ആ 10 എന്നിട്ടാ ആ സ്പീഡിൽ പറ മോളെ.
10 തത്ത ചത്തു ചത്ത തത്ത.
ആ ചത്തു തത്ത പോകുന്നു. എല്ലാം തെറ്റിയിരുന്ന കൂടെ അഷറഫ് തന്നെ പാടാ. പെട്ടെന്ന് പറഞ്ഞു. 10 തത്ത എന്നിട്ടാ.
മേഡം പറഞ്ഞില്ലേ?
ആ അത് തന്നെ.
പത്തു തത്ത ചത്തു ചത്ത തത്ത പച്ച.
നീ പറടാ.
ഞാൻ പറയാം.
ആ നീ പറ, നിനക്ക് പറ്റും. ആ പെട്ടെന്ന് പറ.
10 തത്ത തത്തു.
ഒടുക്കത്തെ കൊക്കമാണിത്. പെടലി കണക്കല്ലാതെ സമാധാനവും ഇല്ല. ഇങ്ങനെ എന്തിനാണ് ഇങ്ങനെ? അവിടെ ഓരോന്നും കൂടെ അവസരം കൊടു.
10 തത്ത ചത്തു, ചത്ത തത്ത പച്ച.
പറ പെട്ടെന്ന്.
10 തത്ത ചത്തു.
അതപ്പോ
തത്ത ചത്തു ചത്ത തത്ത
ചെയ്യാം. പൊന്നു തമ്പുരാൻ, ഇത് ആർക്കെങ്കിലും പറയാമോ? ഞാൻ മടുത്തു. റോബിൻ സാറ് ഒന്ന് പറഞ്ഞ് സമ്മാനം ആർക്കാന്ന് വെച്ചാൽ കൊടുത്തു. ഒരു മര്യാദ വേണ്ട. നീ ഒന്നുകൂടെ ആലോചിച്ചോ, പറയടാ പെട്ടെന്ന്.
10 തത്ത ചത്തു, ചത്ത തത്ത പച്ച.
ആ പറ.
പത്ത് തത്ത ചത്തു തത്ത ചത്ത
അതെ, ഇനി ഒന്നുമില്ല. ഇവര് തന്നെ സമ്മാനം. നീ തത്ത ചാത്താതെ ഇനിയൊരു പറഞ്ഞു പോട്ടെ. ഓ എന്റെ ദൈവമേ, ഒരു കാര്യം ചെയ്യ്, നീ ഒന്നും കാണിക്കണ്ട. എനിക്കിപ്പം സങ്കടം തോന്നുന്നു ഈ കൊച്ചിന്. അവിടെ
പത്ത് തത്ത ചത്തു തത്ത ചത്ത തത്ത പച്ച.
അതല്ലേ പറഞ്ഞത്? ശരിയാ, ഇവൻ ശരിയാക്കി ഒന്നുകൂടെ കൊടുക്കണം പ്ലീസ്.
ഓക്കെ, ഒരു സിം. ഓക്കെ, അത് പോട്ടെ. ഇപ്പൊ അത് ബുദ്ധിമുട്ടാണ്, വേറെ ചെയ്യാം.
നീ പറയണം, നീ നിൽക്ക്.
ബംഗ്ലാവിൽ,
ആ ബംഗ്ലാവിൽ,
ബാംഗ്ലൂരിലെ ബംഗ്ലാവിൽ ബംഗാളികളുടെ ബ്ലാങ്കറ്റ്.
ബാംഗ്ലൂരിലെ ബംഗ്ലൂരിൽ ബാംഗ്ലൂരിലെ ബംഗ്ലാവിൽ
ആ ബംഗ്ലാവിൽ ബംഗ്ലാവിൽ ആരാണ് പോയി കിടന്നത് പറ.
ബംഗാളിയുടെ
ബംഗാളിയുടെ എന്നതാ? നീ ആലോചിക്ക്.
ജാക്കറ്റ്.
ജാക്കറ്റും ബ്ലാങ്കറ്റും രണ്ടും രണ്ടാണോ ഒന്നല്ലേ? നീ ഒന്നുകൂടെ പറ. പൊന്നെ റോബിൻ സാറേ, എന്തിനാണോ താൻ ഈ സമ്മാനം ചോദിച്ചോണ്ട് ഇങ്ങോട്ട് വന്നു?
ബാംഗ്ലൂരിലെ ബംഗ്ലാവിൽ ബംഗാളികളുടെ ബ്ലാങ്കറ്റ്. ബാംഗ്ലൂരിലെ ബംഗ്ലാവിൽ ബംഗാളികളുടെ ബ്ലാങ്കറ്റ്.
പൊന്നുമോനെ, നീ തെറ്റി. നിന്റെ മീശ കണ്ട എന്തൊരു അഴകടാ. നീ ഈ ചൊറിയുന്ന കണ്ട സോമനാന്ന് തോന്നൂലോടാ. നീ ഇത് പറയടാ പെട്ടെന്ന്. ഓ
ബംഗാളി, ബാംഗ്ലൂരിലെ ബംഗ്ലാവിൽ ബംഗാളിയുടെ
കറക്റ്റാ. ആ എന്നതാ നിക്കറ്. ഓ അവൻ ആലോചന എന്നാ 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 എന്നോടാ ചോദിക്കുന്നത്? എന്നെ എത്ര നേരം വൈകും. ഒന്നാമത് നിന്റെ പൊക്കക്കാരനെ എന്നെ പെടലി കളിച്ചു. ഇങ്ങോട്ട് വാടാ ജെയ്സാ. പിന്നെ എളുപ്പമുള്ള കൊടുക്കട പെട്ടെന്നോട്ടെ.
ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം.
ആ
ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം.
ആ ഞാൻ മൈക്കാൻ കൊടുത്താലേ ഇത് ഇവനുള്ള അവസരം. അഷറഫിന്
അത് പറയാം, അത് പറയാം. ഓക്കെ, വേറെ ഒന്നുമില്ല, ഇത് പറഞ്ഞാൽ മതി. ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം.
പറ മോനെ.
ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രം.
ആ നീ അതെ
ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രം. ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രം.
അതെ അതെ,
ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം എന്നാണ് ഞാൻ പറഞ്ഞത്.
അത് സാരമില്ല, അവനെ കൊണ്ട്.
പുള്ളിക്ക് ഇത്ര മൂന്നാല് പ്രാവശ്യം കൂടി പോയി.
എടാ മോനെ, അവൻ പഠിച്ച സ്കൂളിൽ അതുപോലെ പഠിപ്പിച്ചു വിട്ടേക്കുന്നത്. ആ എനിക്ക് ഈ കൊച്ചിന് ഈ സമ്മാനം എന്തായാലും ഈ പാവം പിടിച്ച പെങ്കൊച്ചു കൊണ്ടു. കുഴപ്പമുണ്ടോ മോനെ? അല്ല അഷറഫെ, ഞാൻ നിന്നെ വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല, അവൾക്ക് കൊടുത്തോട്ടെ അല്ലേ, ഒരു പെങ്കൊച്ചല്ലേ. എന്തായാലും നിനക്കെന്നാ, നീ എനിക്ക് വയറും തുറന്ന് നടക്കുന്നല്ലാതെ നീ മലയാളം വല്ലതും പറയുന്നുണ്ട് വൃത്തിയായിട്ട്? ചുമ്മാ വെറുതെ. ഒരു കാര്യം ചെയ്യ്. റോബിൻ സാർ നൽകുന്ന മലബാർ ഗോൾഡിന്റെ സമ്മാനം ഈ പെങ്കൊച്ചിന് കൊടുക്കുക. റോബിൻ സാർ നൽകുന്ന മലബാർ ഗോൾഡിന്റെ
ഒരു പാക്കറ്റ് ബിസ്ക്കറ്റാണ് സമ്മാനമായി അമ്മച്ചി, ഈ സമ്മാനം ആർക്കാ നൽകുന്നത്?
അഷ്റഫേ, നിനക്കല്ല, നീ അങ്ങോട്ട് കൊടുക്ക സന്തോഷത്തോടെ. ആ പെങ്കൊച്ചിന് കൊടുക്കും. ആ സന്തോഷം മോളെ, സമ്മാനം ചെറുതല്ല വലുതാ കേട്ടോ. ഈ വേദിയിൽ ആരാടി വന്ന് മേടിച്ച നീയല്ലേ? ആ ഗോവിന്ദ് സാറ് തരുന്ന സമ്മാനമല്ലേ, അത് സൂക്ഷിച്ചു വെച്ചോണം കേട്ടോ. Thank you മോളെ, വരാൻ കാണിച്ച മനസ്സിന് നന്ദി കേട്ടോ കേട്ടോ. ആ ജയ്സാ മോനെ, അതാണ് നമ്മൾ പങ്കെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇതൊക്കെ ഒരു സന്തോഷം, അത്രേ ഉള്ളൂ. ആ അഷ്റഫ് പോകുന്നില്ല, പിന്നെ നിൽക്കുക. നിനക്ക് ഞാൻ എന്നാലും നീ വന്നല്ലോടാ കൊച്ചേ, അല്ലേ? അഷ്റഫ് നിന്റെ വീട് ഇവിടെ അടുത്താണോ? പിന്നെ മുണ്ടപ്പെടുത്തുവാണല്ലോ. വീട് ഇവിടെ അടുത്താണോ? ഇവിടെ അടുത്തല്ലേ? എന്നാ പിന്നെ പോയി ഇട്ടോണ്ട് വരായിരുന്നു. അല്ലേ വേണ്ട, നീ എന്നാ ഇടാൻ ഉള്ളതൊക്കെ മതി. നീ ഇനിയിപ്പോ എന്നാ കുറച്ച് കാലത്തെ ജീവിതം അതൊക്കെ അത്രേ ഉള്ളൂ.